ജാസ്മിനാണ് ഇപ്രാവശ്യത്തെ കണ്ടന്റ് ക്വീൻ എന്ന് പറയുന്നവരോടുള്ള ഒരു ചോദ്യം. എന്ത് കണ്ടന്റാണ് ഗെയിമിന്റെ ഭാഗമായി jasminjaffar കൊടുത്തത് എന്നാണ് ഒരു biggboss പ്രേക്ഷകൻ തന്റെ പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. പുറത്ത് മാരേജ് ഫിക്സ് ആക്കിയ ശേഷം ബിഗ് ബോസിൽ വന്ന് സഹ മത്സരാർത്ഥിയുമായി ക്ലാരിറ്റി ഇല്ലാത്ത റിലേഷൻഷിപ്പിലാകുന്നു. എന്നിട്ട് അവൾ തന്നെ പുറത്തുള്ള ചെക്കന്റെ പേര് ഷോയിൽ വിളിച്ചു പറയുന്നു. അവസാനം നാണം കെട്ട ചെക്കൻ ഇവൾക്ക് എതിരെ തിരിയുന്നു. ഉപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറഞ്ഞ് അവളെ വിളിക്കുന്നു. പുറത്തെ കാര്യങ്ങൾ പറയുന്നു. ഇതല്ലേ ഉണ്ടായത്? biggboss പോലെ 24 മണിക്കൂറും 100-ലധികം ക്യാമറകൾ വഴി ലോകം മുഴുവൻ കാണുന്ന ഷോയിൽ വന്നിട്ട് ലവ് ഡ്രാമ കളിച്ച് ജനങ്ങളെ പറ്റിക്കാൻ നോക്കി. അത് പാളിയപ്പോൾ പുറത്തെ കാര്യങ്ങൾ അവൾ തന്നെ വിളിച്ചു പറഞ്ഞു. ഇതൊക്കെ 24 മണിക്കൂറും കണ്ടിരുന്ന ആളുകൾ ഈ വിഷയം ചർച്ച ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ അവളും അവളുടെ കാമുകനും കെട്ടാനിരിക്കുന്ന ചെക്കനും അച്ഛനും തമ്മിലുള്ള പ്രശ്നം നാട്ടിൽ പാട്ടായി. ആദ്യം തന്നെ പറ്റിപ്പോയ തെറ്റ് പറഞ്ഞ് ഗെയിം ചേഞ്ച് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഗബ്രിയായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഫാമിലിക്കും കെട്ടാനിരിക്കുന്ന ചെക്കനും ക്ലാരിറ്റി കൊടുത്തിരുന്നെങ്കിൽ ഇതൊന്നും പുറത്ത് ചർച്ച പോലും ആവില്ലായിരുന്നു. വെറുമൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ലോകത്തിന്റെ മുന്നിൽ മൊത്തം ചർച്ചയാക്കിയത് അവളും അവൾക്ക് വേണ്ടപ്പെട്ടവരുമാണ് എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു പേഴ്സണൽ ഇഷ്യൂ അല്ലാതെ അവൾക്ക് അവിടെ പറയാൻ ഒരു കണ്ടന്റോ അല്ലെങ്കിൽ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റോ ഇല്ല. gabri ഉള്ളത് കൊണ്ട് മാത്രം അവന്റെ വാൽ പിടിച്ച് നടന്ന് കുറച്ച് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി എന്നതൊഴിച്ചാൽ സ്വന്തമായി ഒന്നും ചെയ്തിട്ടില്ല. എവിക്റ്റായി പോയ gabri, ശ്രീരേഖ, രസ്മിൻ ഇവരൊക്കെ ഒറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നു. അവരെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് മുൻപ് എവിക്റ്റായി പോകേണ്ട ഒരു മത്സരാർത്ഥി മാത്രമായിരുന്നു jasminjaffar. പുറത്ത് PR team ഉള്ളതുകൊണ്ടും അകത്ത് ഹാഫിസക്കയുടെ പെങ്ങളൂട്ടി സ്നേഹമുള്ളതുകൊണ്ടും മാത്രം വെളുപ്പിച്ച് വെളുപ്പിച്ച് അവിടെ നിന്ന് പോകുന്നു. gabri പോയ ശേഷം ഫാമിലി നേരിട്ട് വന്നിട്ടാണ് ജബ്രി കോംബോയിൽ നിന്ന് അവളെ മോചിപ്പിച്ചത്. അതിനുശേഷം കണ്ടന്റ് കിട്ടാതെയായപ്പോൾ സായിയുടെ വാക്ക് കേട്ട് വീണ്ടും ഗബ്രിയുടെ ഓർമ്മകൾ പൊടിതട്ടിയെടുക്കാൻ നോക്കി. നിർഭാഗ്യവശാൽ സഹ മത്സരാർത്ഥികൾ തുടക്കത്തിൽ തന്നെ ആ ഗെയിം പൊളിച്ച് കയ്യിൽ കൊടുത്തു. ഒറ്റയ്ക്ക് കളിക്കാൻ പേടിയുള്ളവരാണ് ലവ് കോംബോ ഉണ്ടാക്കി ഒന്നും ചെയ്യാതെ പ്രേക്ഷകരെ പറ്റിച്ച് ബിഗ് ബോസിൽ നിൽക്കുന്നത്. സ്വന്തം പേഴ്സണൽ ലൈഫ് വെച്ച് ഗെയിം കളിക്കേണ്ട ഇടമല്ല biggboss എന്ന് ഇനിയെങ്കിലും ജാസ്മിൻ മനസ്സിലാക്കിയാൽ അവൾക്ക് നല്ലത് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. biggboss സീസൺ 6-ലൂടെ പുറത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ മാത്രമല്ല വ്യക്തി ജീവിതവും ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയാണ് ജാസ്മിൻ. ഗബ്രിയുമായി സൗഹൃദമുണ്ടാക്കിയ സമയത്ത് തുടങ്ങിയ വിമർശനങ്ങൾ സീസൺ അവസാനിക്കുമ്പോഴും തുടരുകയാണ്. ജാസ്മിനെതിരെ പ്രതിശ്രുതവരനായ അഫ്സൽ പലതവണ രംഗത്ത് വന്നിരുന്നു. ജാസ്മിനെ പോലെ തന്നെ അല്ലെങ്കിൽ ജാസ്മിനേക്കാൾ കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ട വ്യക്തികളാണ് അഫ്സലും ജാസ്മിന്റെ ഫാമിലിയും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.